ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഈ ഒരു മിനിറ്റിൽ K TET three സൈക്കോളജിയിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ നോക്കിയാലോ. ഏരിയ ഇതാണ്, തിയറീസ് ഓഫ് ഇന്റലിജൻസ്. എപ്പോഴും ക്വസ്റ്റ്യൻസ് വരുന്നത് ഇങ്ങനെയാണ്. തിയറീസ് ഓഫ് ഇന്റലിജൻസ് ഒരു സെർട്ടൈൻ തിയറി തന്നിട്ടുണ്ടാവും, അത് ആരാണ് അതിന്റെ പ്രൊപ്പോണന്റ് അല്ലെങ്കിൽ ആരാണ് എസ്റ്റാബ്ലിഷ് ചെയ്തത്, ഇതായിരിക്കും question. For example, structure of intellect ആരുടെയാണ്, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഫാക്ടർ തിയറി ആരുടെയാണ്, യൂണി ഫാക്ടർ തിയറി ആരുടെയാണ്, ഈ ഒരു രീതിയിൽ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സോ ഈ ഒരു സ്ലൈഡ് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. യൂണിറ്ററി അപ്രോച്ച് ആരുടെയാ? ആൽഫ്രഡ് ബിനറ്റ് ആണ്. So Alfred Binet is called as the father of intelligence. അതും കൂടെ നോക്കി വെക്കാം. ടു ഫാക്ടർ തിയറി സ്പിയർമാന്റെ ആണ് അല്ലേ, in nineteen nought four Spearman ആണ്. മൾട്ടി ഫാക്ടർ തിയറി ആണ് തോൺടേക്കിന്റെ. നിങ്ങൾക്ക് എപ്പോഴും കൺഫ്യൂഷൻ വരുന്നതാണ് ഈ തോൺടേക്കും തേഴ്സ്റ്റണും തമ്മിൽ, കാരണം രണ്ടും ടി ടി ആണ് അല്ലേ. സോ മൾട്ടി ഫാക്ടർ തിയറി ആണ് തോൺടേക്കിന്റെ in nineteen twenty six. Group factor theory ആണ് തേഴ്സ്റ്റന്റെ. സോ തേഴ്സ്റ്റന്റെ ഗ്രൂപ്പ് ഫാക്ടർ തിയറിയും തോൺടേക്കിന്റെ മൾട്ടി ഫാക്ടർ തിയറിയും ആണ്. Then structure of intellect by Guilford in nineteen fifty five. So ഇതെന്തായാലും പഠിച്ചു വെക്കുക, ഒരു മാർക്ക് നിങ്ങൾക്ക് ഇതിൽ നിന്നും സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ആൻഡ് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. Thank you.